ഇന്ത്യയെ ഹിന്ദുത്വ സങ്കല്പത്തിലെ സ്വപ്നഭൂമിയാക്കി മാറ്റാനുള്ള വലിയ പദ്ധതിയുടെ ഭാഗമാണ് മോദിയുടെ ജനസംഖ്യാ ദൗത്യം. രാജ്യത്ത് ജനസംഖ്യാ ദൗത്യം ആരംഭിക്കാനുള്ള ഉദ്ദേശം സ്വാതന്ത്ര്യദിനത്തിലെ പ്രസംഗത്തിൽ മോദി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ മോദി സർക്കാർ നടപ്പാക്കിയ എണ്ണമറ്റ പദ്ധതികളുടെയും സ്വീകരിച്ച നടപടികളുടെയും പശ്ചാത്തലത്തിൽ വേണം അതിനെ കാണാൻ. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ക്രോഡീകരിച്ച V D Savarkar, R S S സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാർ തുടങ്ങിയ തന്റെ പ്രത്യയശാസ്ത്ര പൂർവികർ സങ്കല്പിച്ചതുപോലെ നിർദ്ദയമായ ഭരണകൂട സംവിധാനമുള്ള ഹിന്ദുത്വ സ്വപ്നരാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ അടുപ്പിക്കുകയാണ് മോദി ചെയ്തത്. രാമക്ഷേത്ര നിർമ്മാണം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കൽ എന്നിവയ്ക്ക് ശേഷം ബി ജെ പിയുടെ പദ്ധതികൾ അവസാനിക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യങ്ങളിൽ ആദ്യ രണ്ടും നടപ്പാക്കി. മൂന്നാമത്തേത് സംസ്ഥാനങ്ങൾ വഴി അവതരിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ കുറഞ്ഞത് മോദിയുടെ കീഴിൽ ഇത്തരം പരിപാടികൾക്ക് അവസാനമുണ്ടാവില്ലെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി ഹിന്ദുരാഷ്ട്രം എന്ന ആശയത്തെ കൂടുതൽ ശക്തമാക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലമാക്കുകയും മുമ്പ് അസാധ്യമെന്ന് കരുതിയിരുന്ന വിവിധ ആശയങ്ങൾ സാധ്യമാക്കുകയും ചെയ്യുന്നു. ഈ തന്ത്രങ്ങൾ മോദിയുടെയും അദ്ദേഹത്തിന്റെ കാവിപ്പടയുടെയും ആശയങ്ങൾക്ക് വിരുദ്ധമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ പോലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവയെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കാതെ വരികയും ചെയ്തു. പക്ഷേ എങ്കിലും ചില അപവാദങ്ങൾ അവശേഷിക്കുന്നു. രാഹുൽ ഗാന്ധിയെയും നിരവധി പ്രാദേശിക നേതാക്കളെയും പോലുള്ള എതിരാളികളും അവരുടെ പാർട്ടികളിലെ ചില വിഭാഗങ്ങളും സമതുലിതാവസ്ഥ നിലനിർത്തുന്ന ശക്തികളായി പ്രവർത്തിക്കുന്നത് തുടരുന്നു. ഉദാഹരണത്തിന് തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിനെ ഔപചാരികമായി നിയമവിധേയമാക്കിയതിന് മോദിക്കെതിരെ അവർ അങ്ങേയറ്റം വരെ സംസാരിച്ചു. എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ നിന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞതിന് വിരുദ്ധമായിരുന്നു മോദിയുടെ വാക്കുകൾ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആ സന്ദർഭത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചില പ്രത്യേക വഴികളിലെ സഞ്ചാരം പര്യാപ്തമാണെന്ന് സംതൃപ്തി പ്രകടിപ്പിക്കുമ്പോൾ തന്നെ അതിയായ ദുഃഖവും പ്രകടിപ്പിച്ചു. ആർ എസ് എസ് പ്രചോദിപ്പിച്ച ഒരാൾ മഹാത്മാഗാന്ധിയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയുടെ ഹൃദയം ഇരുട്ടിനാൽ മൂടപ്പെട്ടതിൽ നെഹ്റു വിഷമിച്ചു. എന്നാൽ ആർ എസ് എസിനു വേണ്ടിയുള്ള മോദിയുടെ വാക്കുകൾ അദ്ദേഹം നേതൃസ്ഥാനത്ത് തുടർന്നാൽ വരാനിരിക്കുന്നതിന്റെ ഒരു മുന്നോടി മാത്രമാണ്. സ്വാതന്ത്ര്യദിനത്തിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പരസ്യം ചില ആളുകൾക്കുള്ള സംശയങ്ങൾ നിരാകരിച്ചു. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് എന്നിവരെക്കാളും ഉയരത്തിൽ സവർക്കറെ സ്ഥാപിക്കുന്ന പരസ്യമാണ് അവർ പുറത്തിറക്കിയത്. സ്വാതന്ത്ര്യം അവരുടെ സമ്മാനമായിരുന്നു, ഭാവി രൂപപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യമെന്ന വാചകവും പരസ്യത്തിലുണ്ടായിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായ സമയത്ത് വിവിധ രാഷ്ട്രീയ വിഭാഗങ്ങളിലെ ദേശീയവാദികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടത്തിയ നീണ്ട ചർച്ചകളെ തുടർന്ന് രൂപപ്പെടുത്തിയ രാജ്യത്തിന്റെ പ്രൊഫൈലിൽ നിന്നും പാതയിൽ നിന്നുമുള്ള വ്യതിചലനത്തിന് മോദി മാത്രമാണ് ഉത്തരവാദി എന്ന് വാദിക്കുന്നത് തെറ്റാണ്.
പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഹാളിൽ സവർക്കറുടെ ഛായാചിത്രം സ്ഥാപിച്ചത് ബി ജെ പി നേതാവായിരുന്ന പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. ഗാന്ധിവധ ഗൂഢാലോചനയിൽ ജീവൻലാൽ കപൂർ കമ്മീഷൻ കുറ്റവിമുക്തനാക്കാത്ത സവർക്കറുടെ പേരിൽ ഇന്ദിരാഗാന്ധി സർക്കാർ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ കാര്യം മോദിയുടെ ആരാധകർ ചൂണ്ടിക്കാട്ടും. മുൻകാലങ്ങളിലെ പല നേതാക്കളെയും പോലെ നിലവിലെ പല പ്രതിപക്ഷ കക്ഷികളും അവരും ദേശീയവാദികളാണെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. സംഘപരിവാരവും മോദിയും നിർവചിക്കുന്ന രീതിയിലല്ലെങ്കിലും. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഹിന്ദുത്വ ദേശീയത എന്ന ആശയത്തിന് ഗണ്യമായ പൊതുജന സ്വീകാര്യത നേടുന്നതിലും മറ്റെല്ലാ കാഴ്ചപ്പാടുകളെയും ദേശവിരുദ്ധമായി മുദ്ര കുത്തുന്നതിലും മോദി വിജയിച്ചതിനാലാണ് അവർ അങ്ങനെ ചെയ്തത്. മൃദു ഹിന്ദുത്വം രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാഷയുടെ ഭാഗമായിരുന്നു എന്നാണ് ബി ജെ പി ഇതര രാഷ്ട്രീയക്കാരെ പ്രതിരോധിക്കുന്നതിനായി പലരും പറയുന്നത്. രാഷ്ട്രീയത്തിന്റെയും തിരഞ്ഞെടുപ്പുകളുടെയും പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിൽ അവർ മൃദു ഹിന്ദുത്വം സ്വീകരിക്കേണ്ടി വന്നെന്നും പലരും ന്യായീകരിക്കുന്നു. മോദി സർക്കാർ കൊണ്ടുവന്ന പല മാറ്റങ്ങളുടെയും പരിപാടികളുടെയും പദ്ധതികളുടെയും ഒപ്പമാണ് പുതിയ ജനസംഖ്യാ ദൗത്യത്തെയും കാണേണ്ടത്. ഓരോ മാറ്റവും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സ്വീകരിച്ച ജനാധിപത്യ മതേതര സത്തയിൽ നിന്ന് ഇന്ത്യയെ കൂടുതൽ അകറ്റി. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി മോദി ഉയർത്തിപ്പിടിച്ചതും വികസിത് ഭാരത് എന്ന പേരിൽ അറിയപ്പെടുന്നതായ ഇന്ത്യയിൽ പഴയ കാലത്തെ എന്തൊക്കെ ഭാവിയിൽ നിലനിൽക്കുന്നുവെന്ന് ഈ ഘട്ടത്തിൽ തീരുമാനിക്കുന്നത് അനുചിതമായിരിക്കും. ബീഹാറിലും തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ജനസംഖ്യാ ദൗത്യം കടന്നുവരുന്നത്. അതിന്റെ ഔദ്യോഗിക പേരും ആശയവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മുൻ പ്രവർത്തനങ്ങളുടെ സ്വഭാവം നോക്കുമ്പോൾ അത് അശുഭകരമായിരിക്കും. രണ്ട് സംരംഭങ്ങളുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്. ഇന്ത്യൻ പൗരന്മാരിൽ ഒരു പ്രധാന വിഭാഗത്തിന്റെ നിലനിൽപ്പിനെ നിയമവിരുദ്ധമാക്കുകയും അവരെ വിദേശികൾ എന്ന് വിളിക്കുകയും ചെയ്യുക. വർത്തമാനകാലത്തെ നിസ്സഹകരണവാദികൾ ഒഴികെ മറ്റാർക്കും അത് വർഗീയമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ശരിയായ ദേശീയത ഹിന്ദുത്വ ദേശീയതയാണെന്ന് മുദ്രകുത്തപ്പെട്ടിരിക്കുന്നു. ആളുകളെ കൂട്ടത്തോടെ വിദേശികളാക്കി നാടുകടത്തൽ പ്രായോഗിക തലത്തിൽ ഒരിക്കലും ഒരു ഓപ്ഷൻ ആയിരിക്കില്ല. തത്ഫലമായി രാജ്യത്തിന്റെ ജനസംഖ്യാ അനുപാതത്തെ മാറ്റുന്നതിനായി കൂട്ടത്തോടെ പ്രവർത്തിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരും ഗൂഢാലോചനക്കാരും എന്ന് ജനസംഖ്യാ ദൗത്യം മുദ്രകുത്തുന്നവർ ഇന്ത്യയിൽ തന്നെ തുടരും. ഭരണഘടനാ അവകാശങ്ങളില്ലാതെ കടമകൾ മാത്രമുള്ളവരായി അവർ ഇന്ത്യയിലുണ്ടാവും. മോദി ഭരണത്തിന്റെ തുടക്കം മുതൽ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ദൈനംദിന ആക്രമണങ്ങളെ ഭയന്ന് ജീവിക്കുകയല്ലാതെ ഈ ആളുകൾക്ക് മറ്റു മാർഗമുണ്ടാവില്ല. ഭക്ഷണം, ഉപഭോഗം, വസ്ത്രധാരണം, ഭാഷ, ആരാധനാലയങ്ങൾ സ്ഥാപിക്കാൻ പൊതുഭൂമി കയ്യേറുന്നുവെന്ന സങ്കല്പം, ജന്മചിഹ്നം, ഉറുക്കുകെട്ടൽ തുടങ്ങിയ വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന സംശയങ്ങളുടെ പേരിൽ വ്യക്തികളെ ആക്രമിച്ചവരാണ് അക്കൂട്ടർ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനരവലോകനം, ദേശീയ പൗരത്വ രജിസ്റ്റർ അല്ലെങ്കിൽ വരും കാലങ്ങളിലെ കമ്മീഷന്റെ റിപ്പോർട്ട് എന്നിവയ്ക്കൊന്നും പരസ്പരം വലിയ ബന്ധമൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും ഉദ്ദേശ്യം ഒന്നു തന്നെയാണ്.
ഈ സംരംഭങ്ങളും ചുവടുവെപ്പുകളും നയങ്ങളും പരിപാടികളും ഭീമാകാരമായ രാഷ്ട്രീയ ഓർക്കസ്ട്രയായി പ്രവർത്തിക്കുന്നു. ഇതിൽ സംഘങ്ങൾ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായി പ്രചോദിതരായ ആളുകളും ഒന്നിലധികം മേഖലകളിലെ വിദഗ്ധരും ഉൾപ്പെടുന്നു. രാഷ്ട്രീയ കേന്ദ്രം, അരികിൽ പ്രവർത്തിക്കുന്ന വിധ്വംസക സംഘങ്ങൾ, അധികാരിവർഗം, സോഷ്യൽ മീഡിയ, അതീശത്വ മീഡിയ, വിദ്യാഭ്യാസം, ചരിത്രം, പുരാവസ്തുശാസ്ത്രം, സിനിമ, വിനോദം തുടങ്ങിയ വിവിധ മേഖലകളിലൂടെ അവർ മുൻഭരണകാലങ്ങളിൽ നമ്മുടെ ജനത മുമ്പ് നേരിട്ടിരുന്ന അക്രമങ്ങൾ, അന്ന് പറയാൻ അനുവാദമില്ലാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സിനിമയായും മറ്റും നിർമ്മിക്കുന്നു. ചാവ സിനിമ അതിന് ഒരു ഉദാഹരണമാണ്. ഏതൊക്കെ സിനിമകൾക്ക് ദേശീയ പുരസ്കാരം നൽകണമെന്നും അവർ നിർണ്ണയിക്കുന്നു. പൂർണ്ണമായ അസത്യങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കേരള സ്റ്റോറി അതിനൊരു ഉദാഹരണമാണ്. ഈ ഭരണകൂടം ചരിത്രം ഏകപക്ഷീയമായി തിരുത്തി മാറ്റി സ്ഥാപിച്ചാൽ അത് സമാഹരിക്കാനും ഓരോ സംഭവവും രേഖപ്പെടുത്താനും ഒരു വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയാൽ തന്നെ അതിന് മാസങ്ങളെടുക്കും. എന്നാൽ ഇതെല്ലാം പുതുമയുടെ ഒരു പുറംചട്ടയോടെയാണ് നൽകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അഹമ്മദാബാദിലെ നദീതീരത്ത് ആരംഭിച്ച ഒരു പുതിയ നിർമ്മാണ വിദ്യ പഴയതിന്റെ സ്ഥാനത്ത് ക്രമേണ വളർന്നു വന്നിരിക്കുന്നു. സുതാര്യത പ്രസരിപ്പിച്ച പഴയ കെട്ടിടത്തിൽ നിന്ന് വ്യത്യസ്തമായി പാർലമെന്റും പുതിയ കെട്ടിടത്തിലായി. അടുത്തിടെ നിർമ്മിച്ചതും വിവിധ സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നതുമായ നിരവധി കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ഈ പുതിയ സമുച്ചയം പുറത്തുനിന്നുള്ള അതാര്യതയ്ക്കും ജീവനക്കാരുടെ സ്വകാര്യതയില്ലായ്മയ്ക്കും പേരുകേട്ടതാണ്. സർക്കാർ അംഗീകരിക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മുൻഗണനകൾക്ക് പ്രാധാന്യം നൽകുന്നതിനായി ഈ പുതിയ നിർമ്മാണങ്ങളുടെയും ഓഫീസുകളുടെയും റോഡുകളുടെയും പേരുകളിലെ ഉപസർഗം കർമ്മം അല്ലെങ്കിൽ സേവനമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സർക്കാരിന്റെ ദേശീയവാദ നിലപാട് ഉയർത്തിക്കാട്ടാൻ മോദി ചില പരാമർശങ്ങൾ നടത്തി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരശക്തികളെയും അവരുടെ പിന്തുണക്കാരെയും ആക്രമിച്ചുകൊണ്ട് ഒരു പുതിയ സാധാരണത്വം സ്ഥാപിച്ചുവെന്നാണ് മോദി പറഞ്ഞത്. എന്നാൽ ഈ പുതിയ പതിവ് അല്ലെങ്കിൽ പ്രതികരണം യഥാർത്ഥത്തിൽ എല്ലാ മേഖലകളിലും വ്യാപിച്ചിട്ടുണ്ട്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തൽ, തെറ്റായ വിവരണങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, ഫാക്കൽറ്റിയെയും ഫാക്കൽറ്റി ഇതര തസ്തികകളിലേക്കുള്ളവരെയും തിരഞ്ഞെടുക്കൽ, പുതിയ പുരാവസ്തു ദൗത്യങ്ങൾ ആരംഭിക്കൽ, എ എസ് ഐയുടെ സംരക്ഷിത വിഭാഗത്തിൽ നിന്ന് നിരവധി പുരാതന സ്മാരകങ്ങളെ ഒഴിവാക്കൽ എന്നിവ വരെ. നഗരങ്ങളുടെയും പട്ടണങ്ങളുടെയും തെരുവുകളുടെയും ഔദ്യോഗിക പരിപാടികളുടെയും പേരുകൾ പോലും മാറ്റണമെന്ന ലക്ഷ്യത്തോടെയുള്ള ബഹുമുഖ സംരംഭമാണിതെന്ന് നിഷേധിക്കാനാവില്ല. സന്ദേശം വ്യക്തമാണ്. ജനങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്കായുള്ള വാഗ്ദാനങ്ങളും നടപടികളും കൊണ്ട് മധുരം പൂശിയ മഹത്തായ പരിവർത്തന പ്രകടനം നടപ്പാക്കുന്ന വേദിക്ക് താഴെയുള്ള കുഴിയിൽ കിടക്കുന്ന സാങ്കല്പിക ന്യൂ ഭാരതീയ ഓർക്കസ്ട്രയുടെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളും അതിൽ പങ്കുചേരുക. ഒരു നൂറ്റാണ്ടിലേറെയായി ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ചർച്ച പ്രധാനമായും രൂപപ്പെടുത്തിയത് മതേതരത്വം അടങ്ങിയ അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ദേശീയതയും മറുവശത്ത് സാംസ്കാരിക അല്ലെങ്കിൽ പുറത്താക്കൽ ദേശീയതയും തമ്മിലുള്ള വ്യത്യാസമാണ്.
മോദിയെ പോലെയുള്ളവരെ സൃഷ്ടിച്ച പ്രത്യയശാസ്ത്രം രണ്ടാമത്തേതിൽ വിശ്വസിക്കുകയും സംസ്കാരത്തെയും മതത്തെയും പര്യായങ്ങളായി കാണുകയും ചെയ്യുന്നു. തത്ഫലമായി ദേശീയ സുരക്ഷാ പദ്ധതിക്ക് സുദർശൻ ചക്ര എന്ന ഹിന്ദു പേര് നൽകിയതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ പ്രതിരോധിക്കാനായി പുരാണങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ന്യായങ്ങൾ മോദി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ പേര് സത്താപരമായി മതപരമല്ലെന്നും സാംസ്കാരിക സങ്കല്പമോ ആശയമോ ആണെന്ന് മോദി സൗകര്യപൂർവ്വം പറയും. രാഷ്ട്രത്തിനായുള്ള ഒരു പ്രതിരോധ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ അദ്ദേഹത്തോട് വിയോജിക്കുന്നവർ അത്തരമൊരു കാര്യം ഉന്നയിക്കുന്നതിലൂടെ ദേശവിരുദ്ധരോ രാജ്യദ്രോഹികളോ ആയി മുദ്രകുത്തപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. തന്റെ സമഗ്രമായ രാഷ്ട്രീയ ശൈലിയിലൂടെ സാംസ്കാരിക ദേശീയതയ്ക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയിട്ടും മോദി ഒരു പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രം എത്രത്തോളം പ്രധാനമായി മാറുന്നുണ്ടോ അത്രത്തോളം വ്യക്തിയുടെ പങ്ക് കുറയും. വ്യക്തിയെ സംഘടനയേക്കാൾ താഴെയായാണ് ആർ എസ് എസ് കാണുന്നത്. എന്നാൽ മോദി രാഷ്ട്രീയത്തെ വ്യക്തിപരമാക്കുന്നതിലും സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിലും വിശ്വസിക്കുന്നു. ഇത് ആർ എസ് എസുമായി ഏറ്റുമുട്ടലിന് കാരണമാവാം. മോഹൻ ഭാഗവത് വ്യക്തിവൽക്കരിച്ച ആർ എസ് എസും മോദിയും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഹിന്ദുത്വത്തിനുള്ള പിന്തുണ ഒരു പ്രത്യേക പരിധി കടന്നുവെന്ന് ആർ എസ് എസിന് തോന്നിയാലുടൻ ഹിന്ദുത്വത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ ഒരു നേതാവിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്ന നിമിഷത്തിൽ മോദിയുടെ അരക്ഷിതാവസ്ഥ വർദ്ധിക്കും. അങ്ങനെ മോദി തന്റെ പ്രസംഗത്തിൽ അഭിസംബോധന ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ബോധപൂർവം വിട്ടുകളഞ്ഞ വിഷയങ്ങൾക്ക് പോലും ആർ എസ് എസിന്റെ ശതാബ്ദി വർഷം നിർണായകമായ വർഷമായിരിക്കും.